നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മോദിക്കും ബി ജെ പിക്കും അത്ര എളുപ്പമാകില്ല. കാരണം നാനൂറ് സീറ്റ് നേടുമെന്ന് തുടക്കത്തിലെ പറഞ്ഞു നടക്കുന്ന മോദിക്ക് പക്ഷേ തുടരെ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സർവേകളടക്കം മോദിക്ക് നാനൂറ് സീറ്റ് പോലും ലഭിക്കില്ല എന്ന് പറയുന്നു. കൂടാതെ പ്രതീക്ഷ വെക്കുന്ന മണ്ഡലത്തിൽ പോലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും ബി ജെ പിക്ക് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സീറ്റ് നേടാനായി എല്ലാ അടവുകളും പ്രയോഗിക്കുന്ന മോദിക്ക് പക്ഷേ എല്ലാം കീഴ്മേൽ മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. മോദിയുടെയും പാർട്ടിയുടെയും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയാണ്. അവർ വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ മോദിക്ക് വലിയ തിരിച്ചടി നൽകുന്ന കാര്യമാണ്. എല്ലാ തവണത്തെയും പോലെ ഇപ്രാവശ്യവും പലതും പറഞ്ഞ് വോട്ട് പെട്ടിയിലാക്കാൻ മോദി പെടാപ്പാട് പെടുകയാണ് എന്നത് ചുരുക്കം. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന ഭരണവിരുദ്ധ വികാരവും അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്ത അഴിമതി വിരുദ്ധ പ്രക്ഷോഭവുമാണ് ബി ജെ പിക്ക് അധികാരം നൽകിയത്. എങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ആകട്ടെ അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും അതിലൂടെ ഉടലെടുത്ത യുദ്ധാന്തരീക്ഷവും അതുണ്ടാക്കിയ ദേശവികാരവും ബി ജെ പിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കാര്യങ്ങൾ എളുപ്പമാക്കി. എന്നാൽ നിലവിലെ സ്ഥിതി ബി ജെ പിക്ക് എതിരാണ്. പത്തു വർഷം അധികാരത്തിലിരുന്നിട്ടും മോദിക്ക് വികസന നേട്ടം പറഞ്ഞ് വോട്ട് പിടിക്കാൻ ആവുന്നില്ല എന്നത് വളരെ വലിയ വെല്ലുവിളിയാണ്. ഇത് ബി ജെ പിക്കുള്ളിൽ തന്നെ ചില അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് രാമക്ഷേത്രം തിടുക്കപ്പെട്ട് ഉദ്ഘാടനം ചെയ്തത്. അതുമാത്രമല്ല, എൻ ആർ സി അടക്കം പ്രത്യേക അജണ്ടയായിരുന്നു ബി ജെ പിക്ക്. അതുവഴി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയെടുത്ത് അധികാരം പിടിക്കാനാണ് മോദി ശ്രമിച്ചത്. എന്നാൽ അത് വേണ്ടത്ര രീതിയിൽ പ്രതിഫലിച്ചിട്ടില്ല താനും. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടിയ B J P Gujarat, Jharkhand, Chhattisgarh, Delhi, Karnataka, Bihar, Madhya Pradesh എന്നീ സംസ്ഥാനങ്ങളിലെ ഭൂരിപക്ഷം സീറ്റും തൂത്തുവാരുകയായിരുന്നു. ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റും ഗുജറാത്തിലെ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റും രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ച് സീറ്റും മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപതിൽ ഇരുപത്തിയെട്ട് സീറ്റും മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തി ആറ് സീറ്റും ബീഹാറിൽ നാൽപ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റും ജാർഖണ്ഡിലെ പതിനാലിൽ പന്ത്രണ്ട് സീറ്റും ഉത്തരാഖണ്ഡിൽ അഞ്ചിൽ അഞ്ച് സീറ്റും യു പിയിൽ എൺപതിൽ അറുപത്തി അഞ്ച് സീറ്റും ബി ജെ പി തൂത്തുവാരിയിരുന്നു. ബി ജെ പിക്ക് കിട്ടിയ മുന്നൂറ്റി മൂന്നിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റും ഈ പറഞ്ഞ പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമല്ല. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയ കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. അവിടെ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് നഷ്ടമാകാനാണ് സാധ്യത. മഹാരാഷ്ട്രയിൽ ശിവസേന ഇന്ത്യ സഖ്യത്തിനോടൊപ്പമാണ്. അവിടെയും ബി ജെ പിക്ക് കുറഞ്ഞത് ഇരുപത് സീറ്റെങ്കിലും നഷ്ടപ്പെടുമെന്നത് ഉറപ്പാണ്. യു പിയിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് സഖ്യവും ബി ജെ പിയുടെ ഇരുപത് മുതൽ മുപ്പത് സീറ്റ് വരെയെങ്കിലും പിടിച്ചെടുക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ നിന്ന് മുപ്പത് സീറ്റുകൾ നഷ്ടപ്പെട്ടാൽ ബി ജെ പിക്ക് ലോക്സഭയിലെ കേവല ഭൂരിപക്ഷവും നഷ്ടമാകും. അതേസമയം യു പി, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം കുറഞ്ഞത് അൻപത് സീറ്റെങ്കിലും നഷ്ടപ്പെടുമെന്നാണ് കണക്കുകൾ പറയുന്നത്.
ഡൽഹി, ഹരിയാന സംസ്ഥാനങ്ങളിലെ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യവും ബി ജെ പിയുടെ ഏതാനും സീറ്റുകൾ കൂടി പിടിച്ചെടുക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പയറ്റിയ പല തന്ത്രങ്ങളും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിലപ്പോകില്ല എന്നത് ഉറപ്പാണ്. ഇന്ത്യയുടെ വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് അഞ്ചോ ആറോ സീറ്റുകൾ വീതം പ്രതിപക്ഷം പിടിച്ചെടുത്താൽ തന്നെ ബി ജെ പിയുടെ സീറ്റിന്റെ എണ്ണം ഇരുന്നൂറിനടുത്ത് എത്തുന്നതാണ് മറ്റൊരു കൗതുകം. മറ്റ് ദക്ഷിണ സംസ്ഥാനങ്ങളിൽ നിന്നോ തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നോ ഈ കുറവ് നികത്താൻ ബി ജെ പിക്ക് ആകില്ല എന്നതും വസ്തുതയാണ്. നിതീഷ് കുമാറിന്റെ ജെ ഡി യു മാത്രമാണ് ഇന്ന് ബി ജെ പിക്കൊപ്പം നിലനിൽക്കുന്ന രാജ്യത്തെ പ്രധാന പാർട്ടി. എന്നാൽ ഏത് നിമിഷവും നിതീഷും മുന്നണി വിടാനുള്ള ഒരുക്കത്തിലാണ്. ബി ജെ പിയുടെയും എൻ ഡി എ ഘടക കക്ഷികളുടെയും ആകെ സീറ്റ് ഇരുന്നൂറ്റി മുപ്പതിൽ ഒതുങ്ങുമ്പോൾ ഇന്ത്യ സഖ്യം മുന്നൂറ് കടക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. കർഷക സമരവും പൗരത്വ ബില്ലും ഇലക്ട്രൽ ബോണ്ട് അഴിമതിയും എല്ലാം ബി ജെ പി സർക്കാരിന്റെ അന്ത്യത്തിന് വഴിയൊരുക്കുമെന്നതും തീർച്ച. എന്തായാലും കഴിഞ്ഞ തവണത്തെ കണക്കുകളും നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും ബി ജെ പിക്ക് എളുപ്പമാകില്ല എന്നത് ചുരുക്കം.